ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഗ്രീൻ ഗ്രാം ബോൾസ് എന്ന് സായിപ്പന്മാർ വിളിക്കും, നമ്മുടെ പച്ച മലയാളത്തിൽ സുഗിയൻ എന്ന്. അപ്പോൾ പണ്ടെനിക്ക് സുഗിയൻ കാണുന്നത് തന്നെ കലിപ്പായിരുന്നു. എന്നാൽ കല്യാണം കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും മമ്മി നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു അടിപൊളി സുഗിയൻ ഉണ്ടാക്കി തന്നു. ഇപ്പോൾ ഈ വീട്ടിൽ സുഗിയൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ആ റെസിപ്പി നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതിനായിട്ട് നമ്മളിവിടെ 150 ഗ്രാം അളവിൽ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് തന്നെ ഒരു 6-7 പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ളതുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെറുപയറെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കഴുകി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു 6-7 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കണം. അതവിടെ നിന്ന് വേകുന്ന സമയത്ത് നമുക്ക് ഒരു 2 ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഒരു കട്ട ബട്ടർ കൂടെ ഇട്ട് നമ്മുടെ ഏത്തപ്പഴം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏത്തപ്പഴമെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ശർക്കര പാനിയാക്കി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയുടെ അളവ് നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ചെടുക്കാം. കൂടുതൽ വേണ്ടവർക്ക് കൂടുതലും കുറവ് വേണ്ടവർക്ക് കുറവും എടുക്കാം. നമ്മുടെ ശർക്കര പാനിയാക്കി ഒഴിച്ച ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുപയർ ചേർത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു 3 പിടി തേങ്ങ ചിരകിയതൂടെ ചേർക്കാം. ശേഷം ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ നെയ്യും 1 സ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കണം. ഇവയെല്ലാം നന്നായിട്ട് ചേർത്ത ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ തേങ്ങായും ചെറുപയറും ഏത്തപ്പഴവും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വരുന്നവരെ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം നന്നായിട്ട് മിക്സായെന്ന് ഉറപ്പ് വരുമ്പോഴേക്കും നമുക്ക് കയ്യിലേക്ക് കുറച്ച് ഓയിൽ തടവിയിട്ട് ഈ മിക്സ് നമുക്കൊരു ബോൾ ഷേപ്പിൽ ആക്കിയെടുക്കണം. അപ്പോൾ ബോൾ ഷേപ്പിലാക്കുമ്പോൾ ഒരുപാട് വലിപ്പം കൂടിയും പോകരുത്, എന്നാൽ തീരെ ചെറുതായും പോകരുത്. ഒരു മീഡിയം സൈസിലാക്കി നമ്മൾ വേണം ബോൾസ് തയ്യാറാക്കിയെടുക്കാൻ. അങ്ങനെ എല്ലാം നമ്മൾ ബോൾസാക്കി തയ്യാറാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ബാറ്റർ സെറ്റാക്കിയെടുക്കണം. ബാറ്റർ സെറ്റാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ രണ്ട് തവി മൈദയാണ് എടുക്കുന്നത്. കുറച്ച് കളറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്, കൂടെ കുറച്ച് ഉപ്പ് കൂടെ. ഇവയെല്ലാം ചേർത്ത ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡാകാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി വേണം നമ്മൾ ഇതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടി. ദാ ഇതേപോലെ ഒരുപാട് വെള്ളം കൂടിയും പോകരുത്, കുറഞ്ഞും പോകരുത്. ഇനി നമുക്കൊരു തവ അടുപ്പിലേക്ക് വെച്ച് ആവശ്യത്തിന് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം, ചൂടാക്കിയെടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിൽ നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബോൾസ് കുറച്ച് ബ്രെഡ് പൊടിക്കകത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കണം. ബ്രെഡ് പൊടി നമ്മളിവിടെ 3 ബ്രെഡാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ബ്രെഡ് പൊടി ഓപ്ഷണലാണ്. ബ്രെഡ് പൊടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ക്രിസ്പി ആയിട്ടിരിക്കും. ശേഷം നമ്മുടെ ഈ ബാറ്ററിലേക്കിട്ട് മുക്കിയെടുത്ത ശേഷം നമ്മുടെ എണ്ണയ്ക്കകത്തിട്ടൊന്ന് പൊരിച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള സുഗിയൻ ഇവിടെ തയ്യാർ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.